ഹലോ കൂട്ടുകാരെ, നമുക്കിന്ന് പുഡിങ്ങും ഐസ്ക്രീമും ഷെയ്ക്കും കേക്കും ഒക്കെ ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന ബട്ടർ സ്കോച്ചിൻ്റെ സോസ് ഉണ്ടാക്കിയാലോ? അപ്പോൾ നമ്മൾ അതിനുവേണ്ടി നല്ല ചുവട് കട്ടിയുള്ള ഒരു പാത്രം അടുപ്പേ വെക്കണേ. പാത്രം ചൂടായി വരുമ്പോഴത്തേക്ക് ഒരു കപ്പ് പഞ്ചസാര ഇട്ട് കൊടുക്കുക. പഞ്ചസാര പതിയെ ഒന്ന് മെൽറ്റായി വന്ന് ഒരു ലൈറ്റ് ബ്രൗൺ കളറായി കൊടുക്കുന്നേ. പതിയെ ഒന്ന് ഇളക്കി കൊടുക്കണേ. ശേഷം കുറച്ചുകൂടെ കഴിയുമ്പോഴത്തേക്ക് നന്നായി മെൽറ്റായി വന്ന് കഴിയുമ്പോഴത്തേക്ക് നമ്മൾ തീ നല്ലപോലെ കുറച്ചിട്ട് തുടരെ തുടരെ നല്ലപോലെ ഇളക്കി കൊടുക്കുക. നമ്മുടെ പഞ്ചസാര നന്നായിട്ടും മെൽറ്റായി വന്ന് കഴിയുമ്പോഴത്തേക്ക് അതിലേക്ക് ഒരു ടീസ്പൂൺ ബട്ടർ ഇട്ട് കൊടുക്കണേ. പിന്നെ നമ്മൾ ഇളക്കി നമ്മുടെ ബട്ടർ നന്നായിട്ട് മെൽറ്റായി വന്ന് കഴിയുമ്പോഴത്തേക്കും നമ്മളതിലേക്ക് ഒരു അരക്കപ്പ് ഫ്രഷ് ക്രീമോ അല്ലെങ്കിൽ വിപ്പിംഗ് ക്രീമോ ഇട്ട് കൊടുക്കണം. അപ്പം നന്നായിട്ട് തീ കുറച്ച് വെക്കണം. അപ്പോൾ പതിയെ ഒന്ന് കട്ടിയായി വരും. അപ്പം നമ്മൾ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അത് കഴിയുമ്പോഴത്തേക്കും നമ്മുടെ പഞ്ചസാര നന്നായിട്ട് മെൽറ്റായി നല്ല ബ്രൗൺ കളറായി വരുവേ. അപ്പം നമ്മൾ തീ ഓഫ് ചെയ്തതിന് ശേഷം വീണ്ടും കുറച്ച് നേരം കൂടെ ഇളക്കി കൊടുത്തിട്ട് പെട്ടെന്ന് തന്നെ വേറൊരു പാത്രത്തിലേക്ക് നമ്മുടെ സോസ് മാറ്റി കൊടുക്കണേ. അപ്പോൾ നമ്മുടെ സോസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. Thank you.